ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ മനുഷ്യൻ്റെയും ഈ ലോക ജീവിത ലക്ഷ്യം എങ്ങനെ ആയിരിക്കണം എന്ന ഒരു പദ്ധതി ദൈവത്തിന് എപ്പോഴുമുണ്ട്. എന്നാൽ ദൈവം അത് മുൻകൂട്ടി ആർക്കും വെളിപ്പെടുത്തി കൊടുക്കാറില്ല. അത് എങ്ങനെയാണ് പൂർത്തിയാക്കിയത് എന്ന് തിരിച്ചറിയപ്പെടുന്നത് അന്ത്യദിനത്തിലെ വിചാരണയിലും വിധിയിലുമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓർമ്മിക്കുന്നത് അവർ ജനിച്ച ദിവസമല്ല, മറിച്ച് അവർ എന്നാണ് മരിച്ചത് ആ ദിവസമാണ് അവരെ ഓർമ്മിക്കുക. എന്നാൽ ഈശോയും മറിയവും അങ്ങനെയല്ല. അവർ ജനിക്കുന്നതിന് മുമ്പേ തന്നെ അവരുടെ ദൗത്യവും ലക്ഷ്യവും കൃത്യമായി പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ജനനത്തിരുനാളിന് പ്രത്യേകമായ പ്രാധാന്യവുമുണ്ട്. ചരിത്രവും പാരമ്പര്യവും വിശ്വാസവും ആത്മീയതയും സമകാലിക ക്രൈസ്തവ ജീവിതവും ഒരേപോലെ പരിശുദ്ധ മറിയത്തിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യം അർഹിക്കുന്നതാണ്. പരിശുദ്ധ അമ്മയുടെ ജനനത്തിന് ഒരുക്കമായുള്ള എട്ടുനോമ്പിനും നൊവേനയ്ക്കും പ്രാർത്ഥനയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. മക്കളെ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വിനയത്തിലും വിവേകത്തിലും അനുസരണത്തിലും വളർത്തുവാൻ അമ്മമാർ മക്കളെ പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകം അവരെ സമർപ്പിക്കുന്ന ഒരു പാരമ്പര്യം എട്ടുനോമ്പിൻ്റെ കാലത്തുണ്ട്. അതുപോലെ പരിശുദ്ധ അമ്മയെപ്പോലെ പുണ്യപരിപൂർണതയിൽ ജീവിക്കുവാനും വളരുവാനും ആഗ്രഹിച്ചുകൊണ്ട് പ്രത്യേകമായി സ്ത്രീകളും പെൺകുട്ടികളും പരിശുദ്ധ അമ്മയ്ക്ക് അവരെ തന്നെ സമർപ്പിക്കുന്ന പാരമ്പര്യവുമുണ്ട്. അവരുടെ ജീവനും ജീവിതവും ശുദ്ധതയും അവകാശങ്ങളും അപകടത്തിലാക്കുന്ന ആക്രമണങ്ങൾ, അധിനിവേശങ്ങൾ, ചൂഷണങ്ങൾ എന്നിവയ്ക്കെതിരെ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ശക്തമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ എല്ലാവരുടെയും പ്രാർത്ഥനാ ജീവിതത്തിലും ക്രിസ്തീയ കൂട്ടായ്മയിലും തകർച്ചയും പ്രതിബന്ധങ്ങളും ഉണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതാണ് എട്ടുനോമ്പിൻ്റെ ചൈതന്യം. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ ഒരുങ്ങുന്നതിൻ്റെ ആത്മീയ ചൈതന്യവും അതുതന്നെയാണ്. ആന്തരികവും ബാഹ്യവുമായ നിരവധി പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഇപ്പോഴും തിരുസഭ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ കൂടുതൽ അറിയുവാനും കൂടെ സഞ്ചരിക്കുവാനും ആഴമായി സ്നേഹിക്കുവാനും ശക്തമായ മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ മകൾ, പുത്രനായ ദൈവത്തിൻ്റെ മാതാവ്, പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ളവൾ എന്നിങ്ങനെ പരിശുദ്ധ ത്രിത്വവുമായി ഏറ്റവും ചേർന്നിരിക്കുന്നവൾ എന്നാണ് ജപമാലയിൽ മറിയത്തെ നമ്മൾ വിശേഷിപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്.
ജന്മം കൊണ്ട് ദൈവകൃപയിൽ നിറഞ്ഞ മറിയം ദൈവമാണ് എൻ്റെ യഥാർത്ഥ പിതാവ് എന്ന സത്യം നേരത്തെ തിരിച്ചറിഞ്ഞു. യോഹന്നാൻ്റെ സുവിശേഷം 1:17 പറയുന്നത് പോലെ ക്രിസ്തുവിൻ്റെ പൂർണ്ണതയിൽ നിന്നാണ് മറിയം ഒഴികെയുള്ള എല്ലാ മനുഷ്യരും കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചത്. എന്നാൽ മറിയമാകട്ടെ പിതാവായ ദൈവത്തിൽ നിന്നാണ് കൃപ സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ഗബ്രിയേൽ മാലാഖ ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് മറിയത്തെ അഭിസംബോധന ചെയ്യുന്നത്. മറിയത്തിൻ്റെ ഉദരത്തിൽ ക്രിസ്തു ഉത്ഭവിക്കുന്നതിന് മുമ്പാണത്. ദൈവകൃപയിൽ ആയിരിക്കുന്നവർ ആദ്യം തിരിച്ചറിയുന്നത് യഥാർത്ഥ പിതാവ് ദൈവമാണെന്നാണ്. കൂടാതെ തൻ്റെ ശരീരത്തെ ദൈവത്തിൻ്റെ ഭവനമായി സ്വീകരിച്ച് സ്വർഗമാകുന്ന എന്നേക്കും നിലനിൽക്കുന്ന ഭവനത്തെ ലക്ഷ്യമാക്കി സദാ ദൈവത്തോട് ഒപ്പമായിരിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുവാൻ സദാ സന്നദ്ധമായിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മ അങ്ങനെയായിരുന്നു. ദൈവകൃപയിൽ ജീവിക്കുന്നവരിൽ പാപമുണ്ടാവുകയില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇക്കാര്യം കൃത്യമായി പറയുന്നുണ്ട്. പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ ഇനി ഭരണം നടത്തുകയില്ല. കാരണം ഇനി മുതൽ നിങ്ങൾ നിയമത്തിന് കീഴിലല്ല, മറിച്ച് കൃപയ്ക്ക് കീഴിലാണ്. കൃപാവരപൂർണയായ മറിയത്തിൻ്റെ കൂടെ വസിക്കുന്ന ആരുടെയും ദൈവകൃപാവരം നഷ്ടമാകുവാൻ പരിശുദ്ധ അമ്മ ഒരിക്കലും അനുവദിക്കുകയില്ല. രണ്ടാമത്, പുത്രനായ ദൈവത്തിൻ്റെ മാതാവിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം 3:2 നമുക്ക് ഓർമ്മിക്കാം. അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. പുത്രനായ ദൈവത്തിൻ്റെ മേൽ അവകാശം ഉറപ്പിച്ചിരിക്കുന്നത് കൊണ്ട് മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം എത്രയും ശക്തമാണ്. അതൊരിക്കലും നഷ്ടമാവുകയില്ല. നഷ്ടമാകുവാൻ പുത്രനായ ദൈവം ഒരിക്കലും അനുവദിക്കുകയുമില്ല. ഖാനായിലെ കല്യാണ വിരുന്നിൽ അതാണ് സംഭവിക്കുന്നത്. എന്താണ് ചെയ്യേണ്ടത് എന്ന് പരിശുദ്ധ അമ്മ തെളിച്ച് പറയുന്നത് പോലുമില്ല. പരിശുദ്ധ അമ്മയുടെ മനസ്സറിഞ്ഞ് യേശു പ്രവർത്തിക്കുകയാണ്. പിതാവായ ദൈവവുമായുള്ള ഏക മധ്യസ്ഥൻ ക്രിസ്തുവായിരിക്കെ മറിയത്തിന് മറ്റ് സ്ഥാനമൊന്നുമില്ല എന്ന് വാദിച്ചുകൊണ്ടാണ് ചില ക്രൈസ്തവ സമൂഹങ്ങൾ മാതാവിനെ തള്ളിപ്പറയുന്നത്. എന്നാൽ സഭ പഠിപ്പിക്കുന്നത് ക്രിസ്തുവുമായുള്ള മാധ്യസ്ഥ്യം വഹിക്കുന്ന വിശുദ്ധരിൽ ഏറ്റവും ഒന്നാമത്തെ സ്ഥാനം പരിശുദ്ധ മറിയത്തിനാണ് എന്നാണ്. കാരണം മനുഷ്യർക്ക് യേശുക്രിസ്തു വഴിയാണ് കൃപയും സത്യവും ഉണ്ടാകുന്നത്. അതിന് പരിശുദ്ധ മറിയം മാധ്യസ്ഥ്യം വഹിക്കുന്നു. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത മറിയത്തിൻ്റെ സാന്നിധ്യവും ശക്തിയും മധ്യസ്ഥ്യവും ഏറ്റുപറയാത്ത വിശുദ്ധർ ആരുമില്ല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ വാക്കുകൾ പ്രസിദ്ധമാണ്. നമ്മെ തന്നെ പരിപൂർണമായി ദൈവത്തിന് സമർപ്പിക്കുവാൻ മറിയം നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാ പ്രതീക്ഷയും നഷ്ടമാകുമ്പോഴും ദൈവത്തിൽ ആശ്രയിക്കേണ്ടത് എങ്ങനെയെന്ന് മറിയം നമ്മെ പഠിപ്പിക്കുന്നു. സർവോപരി ഈശോയെ സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്നും മറിയത്തിൽ നിന്നാണ് പഠിക്കുന്നത്. വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ പറയുന്നു, മറിയത്തെ സ്നേഹിച്ചു കൊള്ളുക, എന്നാൽ യേശു തൻ്റെ അമ്മയെ സ്നേഹിച്ചതിലും കൂടുതൽ ആർക്കും ഒരിക്കലും സ്നേഹിക്കാൻ കഴിയുകയില്ല. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നു, നിൻ്റെ പരീക്ഷണകാലങ്ങളിൽ മറിയത്തെ വിളിക്കുക, പിശാച് ഓടിയകന്നുകൊള്ളും. അവസാന വിധി ദിവസത്തിൽ മാത്രമേ മറിയം വിശ്രമിക്കുകയുള്ളൂ. അതുവരെ തൻ്റെ മക്കൾക്ക് വേണ്ടി അമ്മ പോരാടിക്കൊണ്ടേയിരിക്കും. മൂന്നാമത് പരിശുദ്ധാത്മാവിൻ്റെ പ്രിയങ്കരിയായ മറിയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയുന്ന രണ്ട് പ്രധാനപ്പെട്ട സമയങ്ങളിൽ പരിശുദ്ധ അമ്മയുണ്ട്. ഇളയമ്മയായ എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ മറിയത്തിൻ്റെ അഭിവാദനം കേട്ട് എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവളായി. രണ്ടാമത്തെ രംഗം പന്തക്കുസ്ത തിരുനാൾ സമയത്താണ്. തുടർന്നിങ്ങോട്ട് സഭയുടെ ചരിത്രത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനവും പ്രവർത്തനവും തൻ്റെ പ്രിയപ്പെട്ടവളായ മറിയത്തിൻ്റെ സാന്നിധ്യം ഉണ്ടോ നോക്കിയിട്ടാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. ജന്മം കൊണ്ട് ലഭിച്ച ദൈവത്തിൻ്റെ വലിയ കൃപാവരത്തെ ജീവിതം കൊണ്ട് സമ്പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ച് മഹത്വപ്പെടുത്തിയ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ ആഘോഷിക്കുമ്പോൾ സുഹൃതപൂർണമായ മാതൃകയും മാധ്യസ്ഥയും പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രീതികരമായ സജീവ ബലിയായി കാഴ്ചവെക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.